ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ അലീനയോട് ചോദിക്കുകയാണ് നമ്മുടെ വൈജ, ഈ മോതിരം ആരുടേതാടി? സത്യമായിട്ടും ഇത് എന്റേതല്ല മാഡം. നിന്റേതല്ലേ? അതെ, ഇത് എന്റേതല്ല. ഇത് എവിടെ നിന്ന് വന്നൊന്നും എനിക്കറിയില്ല. അറിയില്ലല്ലേ? എന്നെ ഇങ്ങോട്ട് വാടി, നിന്നെ ഞാനിന്ന് കാണിച്ചു തരാം. ഇത് എവിടെ നിന്നാണ് വന്നതെന്നറിയാതെ ഇന്ന് നിന്നെ ഇവിടുന്ന് വിടുന്ന പ്രശ്നമില്ല എന്നും പറഞ്ഞുകൊണ്ട് അലീനയുടെ കയ്യെ പിടിച്ച് വലിച്ചുകൊണ്ട് വൈജ അങ്ങ് പോവുക. അപ്പം മുത്തശ്ശി തടയാൻ ശ്രമിക്കുന്നുണ്ട്. വൈജെ മോളെ, നീ എന്തൊക്കെയാ കാണിക്കുന്നേ? അലീന മോളുടെ കൈ വിട്, അമ്മ മിണ്ടാതിരിക്കവിടെ. എനിക്കറിയണം ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന്, എനിക്കറിഞ്ഞേ പറ്റൂ, വാടി ഇങ്ങോട്ട് എന്നും പറഞ്ഞുകൊണ്ട് അലീനയെ വലിച്ചുകൊണ്ട് പോവുക. അപ്പൊ ഇത് കണ്ട് ബാലചന്ദ്രൻ, ഹാ എന്താ വൈജ ഇത്, നീ എന്തിനാ അവളെ വലിച്ചുകൊണ്ട് വരുന്നേ? ദേ ബാലചന്ദ്രൻ ഇത് കണ്ടോ, 1600 രൂപ ഇത് ഇവള് മോഷ്ടിച്ചതാ. അയ്യോ അല്ല, ഇത് എൻ്റെ പണമാ, എൻ്റെ പൈസയാ, ഇത് എനിക്ക് മമ്മി തന്നതാ. നിന്റെ പണമാണെങ്കിൽ നീ ഇത് ബാഗിൽ സൂക്ഷിക്കണമായിരുന്നു. ഇവളിത് എവിടെയാ സൂക്ഷിച്ചിരുന്നെന്നറിയാമോ? അലമാരയിൽ ഇവളുടെ മമ്മിയുടെ ഫോട്ടോയുടെ പിന്നിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു. സ്വന്തം പണമാണെങ്കിൽ ഇവൾ ഒളിപ്പിച്ചു വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് ഞാൻ ഒളിപ്പിച്ചു വെച്ചൊന്നുമല്ല, ഞാൻ മമ്മിയുടെ പൈസ ആയതുകൊണ്ട് എപ്പോഴും അവിടെ തന്നെയാ സൂക്ഷിക്കാറ്. നീ നുണയൊന്നും പറയണ്ടടി, എനിക്കറിയാം നീ എത്ര പഠിച്ച കള്ളിയാണെന്ന്. ബാലചന്ദ്ര, അത് മാത്രമല്ല, ദേ ഈ മോതിരവും ഇവളുടെ ബാഗിൽ നിന്നും കിട്ടിയതാ. മോതിരോ എവിടെ? ദേ നോക്കിയ ബാലചന്ദ്ര, ഈ മോതിരം ഇവളുടെ ബാഗ് കുടഞ്ഞിടുമ്പോ അതിൽ നിന്നും വീണതാ. കഴിഞ്ഞ ദിവസം എൻ്റെ 1.5 പവന്റെ മോതിരം കാണാതില്ലാതായപ്പോ ഞാൻ ഇവളുടെ ബാഗ് മുഴുവനും കുടഞ്ഞു പരിശോധിച്ചതാ. അപ്പൊ ഇവളുടെ ബാഗിൽ ഇങ്ങനൊരു മോതിരം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോ ഈ മോതിരം എവിടെ നിന്ന് വന്നു എന്ന് എനിക്കറിയണം ബാലേന്ദ്ര. അതുകൊണ്ട് ഈ മോതിരം എവിടെ നിന്നാ വന്നേന്ന് ഇവളോട് ചോദിക്കേ. ഇവളിത് എവിടെന്നെങ്കിലും മോഷ്ടിച്ചതാണെങ്കിലോ? ആര് കണ്ടു? അയ്യോ സത്യമായിട്ടും ഈ മോതിരം ആരുടേതാണെന്നോ എവിടെ എങ്ങനെ എൻ്റെ ബാഗിൽ വന്നേന്നോ എനിക്കറിയില്ല എന്നും അലീന വീണ്ടും വീണ്ടും എടുത്തു പറയുക. അത് കേട്ടതും ബാലേന്ദ്രൻ, സത്യമാണോ അലീനെ, ഈ മോതിരം നിന്റെ ബാഗിൽ നിന്നോ കിട്ടിയത്? അപ്പൊ നിനക്കറിയില്ല എന്ന് പറഞ്ഞാൽ അതെങ്ങനെ വിശ്വസിക്കും? എനിക്കറിയില്ല സാർ, സത്യമായിട്ടും എനിക്കറിയില്ല, ഞാനിത് എടുത്തിട്ടില്ല എന്നും പറയണം. അത് കേട്ടതും വൈജ, മോതിരത്തിന് കയ്യും കാലും ഒന്നും ഇല്ലല്ലോ. അതെ അത് ശരിയാണ്, മോതിരത്തിന് കയ്യും കാലും ഇല്ല, നടന്നു വന്ന് നിന്റെ ബാഗിലോട്ട് കയറാൻ. ഇതെങ്ങനെയാ നിന്റെ ബാഗിൽ വന്നതെന്ന് നീ തെളിയിച്ചേ പറ്റൂ അലീനെ. എനിക്കറിയാത്തൊരു കാര്യം ഞാൻ എങ്ങനെ തെളിയിക്കുന്നേ എന്നും നമ്മുടെ അലീനയുടെ ചോദ്യം. ഇത് കേട്ടതും ഇവൾക്ക് എല്ലാം അറിയാം ബാലേന്ദ്ര, ഇവൾക്ക് എല്ലാം അറിയാം, ഇവളെ പഠിച്ച കള്ളിയാ, പഠിച്ച കള്ളി. അങ്ങനെയുള്ളപ്പോ ഇവളെ കണ്ണു അടച്ച് വിശ്വസിക്കരുത്. അന്നേ ഞാൻ പറഞ്ഞതാ ഇവളെ വീട്ടിൽ കയറ്റരുതെന്ന്, ഇപ്പൊ എന്തായി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അലീനയുടെ മുമ്പിൽ വെച്ച് തന്നെ ബാലചന്ദ്രനെയും വൈജ വഴക്കു പറയാ. നീ സത്യം പറ അലീനെ, ഈ മോതിരം എവിടെ നിന്നാ വന്നേന്ന് സത്യം പറയാൻ. അത് കേട്ടതും നമ്മുടെ അലീന പറയാനൊന്ന് മടിച്ചു. കാരണം ആ ഹരി ആ വീട്ടിലെ പയ്യനാ. അപ്പൊ ഹരിയെക്കുറിച്ച് കുറ്റം പറഞ്ഞാലും കുറ്റം അലീനയുടെ തലയിൽ തന്നെ വന്ന് വീഴുമല്ലോ. ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ള് വന്ന് ഇലയിൽ വീണാലും കേടലയ്ക്കാണല്ലോ. അതുകൊണ്ട് അലീന ഒന്നും മിണ്ടാതെ നിൽക്കുക. എന്നിട്ട് അപ്പോഴേക്കും രോഹിത്, ഞാൻ പറയാം ആ മോതിരം എങ്ങനെയാ ഇവളുടെ ബാഗിൽ വന്നതെന്ന്. അപ്പോ വേണ്ട, ഞാൻ തന്നെ പറഞ്ഞോളാം. വേണ്ട, ഇനി നീ പറയണ്ട, നിന്നോട് ചോദിച്ചപ്പോ നിന്റെ നാവ് വായിലുണ്ടായിരുന്നില്ലല്ലോ. ഇനി അവൻ പറയട്ടെ, പറയടാ.
അത് ഇവൾക്ക് ഹരി സമ്മാനമായിട്ട് കൊടുത്തതാ. ഹരിയോ? അതെ, ഹരിയാണ് ഇവൾക്ക് ആ ഗോൾഡ് റിങ് സമ്മാനമായിട്ട് കൊടുത്തത്. അത് കേട്ടതും അതെപ്പോ സംഭവിച്ചു? കഴിഞ്ഞ ദിവസം ഹരി ഇവിടെ വന്നായിരുന്നല്ലോ, അപ്പോഴാ ഈ മോതിരം ഇവൾക്ക് കൊടുത്തത്. എന്തൊക്കെയാണ് ഞാൻ ഈ കേൾക്കുന്നത്? സത്യമാണോ ഞാൻ കേൾക്കുന്നത്? അതെ സത്യമാണമ്മേ, ഞാനെന്തിനാ കള്ളം പറയുന്നേ എന്നും രോഹിത്. അയ്യോ, ഹരി ഇവിടെ വന്നെന്നുള്ളത് സത്യ. എനിക്ക് ഗോൾഡ് റിങ് തരാനായിട്ട് ഹരി അടുക്കളയിലേക്ക് വന്നായിരുന്നു. എനിക്കതൊന്നും വേണ്ട എന്നും ഞാൻ അങ്ങനത്തെ പെണ്ണല്ല എന്നും ഹരിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും ചെയ്തു. ഇവിടെ വെച്ച് മാത്രമല്ല, കൈതയ്ക്കൽ തറവാട്ടിൽ വെച്ചും അങ്ങനെയൊക്കെ തന്നെയാണ് സംസാരിച്ചത്. പിന്നെ അവിടെ വെച്ച് ചില ഇടപാടുകളൊക്കെ ഉണ്ടായിരുന്നു. ഇവൾക്ക് ഹരി പൈസയും കൊടുക്കാറുണ്ട്. ഹരി എന്നോട് ഇതൊക്കെ പറഞ്ഞത് ഇനി സത്യമാണോന്നൊന്നും എനിക്കറിയില്ല. ഹരിയോ? അവൻ അങ്ങനെയൊക്കെ ചെയ്യോ? അത് കേട്ടതും സത്യമാണ് മേഡം, പക്ഷേ ഹരി പറഞ്ഞതുപോലെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. എൻ്റെ അടുത്ത് വന്ന് ഈ മോതിരം കാണിച്ചിട്ട് എനിക്ക് മോതിരവും കുറേ പൈസയും ഒക്കെ തരാം, ഞാൻ പറയുന്നത് പോലെ ചെയ്യുമെന്നൊക്കെ ചോദിച്ചു. ഞാൻ ചെയ്യില്ല എന്ന് വാശി പിടിച്ച് തന്നെ പറഞ്ഞത്. ഒരിക്കലും ഞാൻ ജോലിക്ക് നിൽക്കുന്ന വീട്ടുകാരെ ചതിക്കാനോ എൻ്റെ സ്വഭാവം ഒരു ചീത്തയാക്കാനോ എനിക്ക് താല്പര്യമില്ല മേഡം. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എങ്ങനെയാ ഹരിയുടെ വാക്കിന് വണങ്ങി ഇതൊക്കെ ചെയ്യുന്നത്? ഒരിക്കലും ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല മേഡം എന്നും പറയാ. ഇതൊക്കെ എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? ഇതുകൊണ്ടാ പറഞ്ഞത് തൊലി വെളുപ്പുള്ളവളുമാരെ ജോലിക്ക് വെക്കരുതെന്ന്. ഇപ്പൊ മനസ്സിലായോ ബാലചന്ദ്ര? ബാലചന്ദ്രനും മനുവും കൂടെ ചേർന്നല്ലേ ഇവളെ കൊണ്ടുവന്നത്? ഇപ്പൊ എന്തായി? അനുഭവിച്ചോ? കുടുംബത്തിന്റെ പേര് ചിത്തയാക്കിയപ്പോ സമാധാനമായല്ലോ എന്നും പറയണം. അത് കേട്ടതും അലീനെ, ഞാൻ ഈ കേട്ടതൊക്കെ സത്യമാണോ? ഈ റിങ് നിനക്ക് ഇനി ഹരി തന്നതാണോ? നീ പേടിച്ചിട്ട് പറയാതിരുന്നതാണോ? അയ്യോ അല്ല സാർ, ഹരി എനിക്കിത് തരുമ്പോ ഞാനത് മേടിച്ചില്ല, വേണ്ടാന്ന് പറഞ്ഞായിരുന്നു. അതെങ്ങനെയാടി? കഴിഞ്ഞ ദിവസം നിന്റെ മുറിയിൽ അവൻ വന്നായിരുന്നില്ലേ? ആ വന്നായിരുന്നു. എന്താ പറഞ്ഞെന്ന് ഞാൻ ചോദിച്ചപ്പോ നീ പറഞ്ഞു ഒന്നും പറഞ്ഞില്ലെന്ന്. ആ അത് പിന്നെ എന്നോട് റൂമിലേക്ക് വരുമോന്ന് ചോദിച്ചാ വന്നത്, ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എങ്ങനെയാ അത് സത്യങ്ങൾ തുറന്നു പറയാ? മേഡത്തിന്റെ ആങ്ങളയുടെ പയ്യനാ, അപ്പൊ എനിക്ക് ആ പയ്യനെ കുറിച്ച് തെറ്റായ രീതിയിൽ പറയാൻ പറ്റുമോ? ഞാനൊരു വേലക്കാരി. അങ്ങനെയുള്ളപ്പോ ഇവിടത്തെ പയ്യനെ കുറിച്ച് പറഞ്ഞാ എന്നെയല്ലേ ഇവിടുന്ന് പുറത്താക്കൂ, അതുകൊണ്ടാ പറയാതിരുന്നത്. ഓഹോ, അപ്പൊ നീ കുറ്റം അവന്റെ തലയിൽ കെട്ടി വെക്കുവാണോ? നിന്റെ കയ്യിലിരിപ്പ് എനിക്ക് അറിയാടി. അത് കേട്ടത് വൈജേ മിണ്ടാതിരിക്കേ, അവൾക്ക് പറയാനുള്ളതും കൂടെ കേൾക്കാം. എന്റെ ബാലചന്ദ്ര വേണ്ട, ഇവൾക്ക് പറയാനുള്ളത് മുഴുവനും പറഞ്ഞു കഴിഞ്ഞല്ലോ. ഇനി ഇവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവനെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. തൊലി വെളുപ്പുള്ള പെണ്ണുങ്ങളെ വീട്ടിൽ ജോലിക്ക് വെച്ച എന്നെ പറഞ്ഞാൽ മതിയല്ലോ, ബാലചന്ദ്രനെ പറഞ്ഞാൽ മതിയല്ലോ. ദേ വൈജേ, ഞാനൊരു കാര്യം പറയാം. എന്തിനാ ഇങ്ങനെ നീ ഇവളെ വഴക്കു പറയുന്നത്? ചിലപ്പോ അവള് പറഞ്ഞതൊക്കെ സത്യമാണെങ്കിലോ? ആര് കണ്ടു? എൻ്റെ മോനെന്താ, എൻ്റെ ആങ്ങളുടെ മോനെന്താ ഭ്രാന്താണോ ഇവൾക്ക് സ്വർണ്ണമോതിരം മേടിച്ചു കൊടുക്കാൻ? അതുകൊണ്ട് എനിക്കിത് വിശ്വസിക്കാൻ പറ്റില്ല. വിശ്വസിക്കണം, ഞാൻ പറഞ്ഞത് സത്യ. ഒരിക്കലും ഒരിക്കലും എനിക്ക് അങ്ങനെ തെറ്റായ വഴിയിലൂടെ പോകാൻ പറ്റില്ല. എന്നെ വളർത്തിയത് അങ്ങനെയാ, എൻ്റെ മമ്മിയാ വളർത്തിയത്, നല്ല രീതിയിൽ തന്നെയാ വളർത്തിയത്. ഒരിക്കലും എന്നെ തെറ്റായ വഴിയിലൂടെ നടക്കാൻ മമ്മി പറഞ്ഞിട്ടില്ല, വളർത്തിയിട്ടില്ല. നിന്റെ ഒരു മമ്മി ആര് കണ്ടു നീ എങ്ങനെയാ വളർന്നതെന്നും ഏത് വഴിയിലൂടെ വന്നതെന്നും? പിഴച്ചവളുടെ മോളല്ലേ, അപ്പൊ പിന്നെ പിഴച്ചേ പോകൂ എന്നും പറഞ്ഞുകൊണ്ട് വൈജ ഒരുപാട് കുറ്റപ്പെടുത്തുക. ഇതൊക്കെ കേട്ടതും കരഞ്ഞുകൊണ്ട് നമ്മുടെ അലീന മുറിയിലേക്ക് പോവുകയാണ് ഈ സമയം. എടാ രോഹിത്തെ, നീ പറയുന്നത് മുഴുവൻ സത്യമാണോ? ഞാൻ ഹരിയെ വിളിച്ച് ചോദിക്കും. അച്ഛൻ ചോദിച്ചോ? ഇതൊക്കെ ഹരി എന്നോട് പറഞ്ഞ കാര്യങ്ങളാ, പിന്നെ എനിക്കെന്തിനാ നുണ പറയേണ്ട ആവശ്യം? അച്ഛൻ വേണമെങ്കിൽ ചോദിച്ചോ എന്നും പറഞ്ഞ് രോഹിത്തും തറപ്പിച്ച് പറയുക. ഈ സമയം പിള്ളേരെല്ലാം പോയി. അപ്പം നമ്മുടെ ബാലചന്ദ്രൻ, വൈജയെ ഞാനൊരു കാര്യം പറയാം. ഈ ഒരു മോതിരം കൊണ്ട് തന്നെ അലീനയെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിന്റെ ആങ്ങളയുടെ മോൻ്റെ കയ്യിലും കുറച്ച് തെറ്റായ ഇതൊക്കെ ഉണ്ട്. അവൻ്റെ സ്വഭാവവും പെരുമാറ്റമൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. എൻ്റെ ബാലചന്ദ്ര, ആൺകുട്ടികൾ അങ്ങനെയാ, അവരുടെ മനസ്സ് അങ്ങനെയൊക്കെ മാറി മറിയും. നമ്മൾ പെൺകുട്ടികളാണ് നമ്മളെ സൂക്ഷിക്കേണ്ടത്, അല്ലാതെ ആൺകുട്ടികളുടെ പിന്നാലെ നടന്നിട്ട് കാര്യമൊന്നുമില്ല. എന്തുകൊണ്ടും എനിക്ക് അവളെ തീരെ വിശ്വാസമില്ല. ഇവിടെ എന്ന് വന്നു കയറിയോ അന്ന് തുടങ്ങിയത് അവളുടെ സ്വഭാവ മാറ്റം. എന്തായാലും അവളെ സൂക്ഷിക്കണം ബാലേന്ദ്ര, സൂക്ഷിക്കണം. എൻ്റെ വൈജെ, ഇത്രയും വലിയ വിലപിടിപ്പുള്ള സ്വർണ്ണമോതിരവും പൈസയൊക്കെ കൊടുത്ത് അവൻ എന്തിനാ അവളെ മയക്കുന്നതെന്ന് നിനക്ക് മനസ്സിലായില്ലേ? അവനൊരു വൃത്തികെട്ടവനാ. ദേ ബാലേന്ദ്ര, അവനെ എൻ്റെ ഏട്ടൻ്റെ മോനാ, എൻ്റെ ശിവേട്ടൻ്റെ മോൻ. അങ്ങനെയുള്ളപ്പോൾ അവനെ കുറ്റം പറയണ്ട, മനസ്സിലായല്ലോ? അത് കേട്ടതും എൻ്റെ വൈജയെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സ്വർണത്തിന്റെ വില എന്താന്ന് നിനക്കറിയോ? അറിയാം. അപ്പൊ പിന്നെ അവൻ ഇത്രയും വില പിടിപ്പുള്ള മോതിരം അവൾക്ക് മേടിച്ചു കൊടുക്കണമെങ്കിൽ അവള് എന്തെങ്കിലും ഒരു കാര്യം കാണിച്ചു കൊടുക്കാതിരുന്നിട്ടുണ്ടാവില്ല. എൻ്റെ വൈജയെ, അതിനിത് സ്വർണ്ണമാണോന്ന് ആര് കണ്ടു? നമുക്ക് നോക്കാം ഇത് സ്വർണ്ണമാണോന്ന്. നീ രോഹിത്തിനോട് എൻ്റെ ഓഫീസിലേക്ക് വരാൻ പറ. എന്തിന്? പറയാനല്ലേ പറഞ്ഞത്. അത് കേട്ടതും വൈജ, ആ ദേ ഞാൻ പറയാം, പക്ഷെ ഇത് ചീത്തപ്പേരാ എന്ത് ചെയ്യും? ആ ചീത്തപ്പേരായ രണ്ടിനെയും പിടിച്ചങ്ങ് കെട്ടിച്ചു കൊടുക്കും. എൻ്റെ വൈജയെ, വീണെടുത്ത് കിടന്ന് ഉരുളല്ലേ? അങ്ങനെ ഒരു വേലക്കാരി പെണ്ണിനെ കൊണ്ട് ഹരിയെ കെട്ടിക്കാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് ദേ നീ കൂടുതലൊന്നും സംസാരിക്കണ്ട, ഞാൻ ജ്വല്ലറി പോയതൊന്ന് പരിശോധിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന അലീനയാണ്. അലീന മമ്മിയുടെ മുന്നിൽ പോയി നിന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുക. കണ്ടില്ലേ മമ്മി, ഇതാണോ എൻ്റെ അമ്മയെന്ന് പറഞ്ഞ് എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്? ഒരു സ്വന്തം പെറ്റമ്മയും സ്വന്തം മക്കളെ ഇങ്ങനെയൊന്നും ചെയ്യില്ല. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എന്നിട്ട് എനിക്ക് കേട്ട പഴിയോ? ഞാൻ പിഴച്ചവളായി ഞാൻ. എല്ലാവരുടെ മുൻപിൽ വെച്ച് എന്നെ അപമാനിച്ചില്ലേ? ഞാനൊരു തെറ്റും ചെയ്യാതെ എന്നെ തകർത്ത് കളഞ്ഞില്ലേ? എന്തിനാ മമ്മി എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നേ? ഇതിനേക്കാൾ നല്ലത് ഞാൻ ആ അനാഥാലയത്തിൽ തന്നെ ഒറ്റയ്ക്ക് ജീവിക്കുന്നതായിരുന്നില്ലേ, ഒരു ശല്യവുമില്ലാതെ എന്നും പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിൽ മമ്മി വരികയാണ്. മോളെ അലീനെ, മമ്മി എന്നും പറഞ്ഞുകൊണ്ട് മമ്മിയെ നോക്കി അലീന പൊട്ടിക്കരഞ്ഞു. എന്തിനാ കരയണേ? ഞാനില്ലേ കൂടെ? നിന്റെ അമ്മയാ അത്, നിന്റെ അമ്മ, നിന്നെ പ്രസവിച്ച സ്വന്തം അമ്മ, നിന്നെ നൊന്ത് പ്രസവിച്ച നിന്റെ അമ്മ. ആ അമ്മയ്ക്ക് അറിയില്ല നീ അവരുടെ മകളാണെന്ന്, അതുകൊണ്ടാ നിന്നെ പഴിക്കുന്നത്. നീ വിഷമിക്കാതെ മോളെ, എല്ലാ കാര്യത്തിലും ഈ മമ്മിയുണ്ട് കൂടെ. ഇല്ല മമ്മി, ഇനി എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇവിടെ നിന്ന് കരയാനോ ഇവിടെ നിന്ന് തകരാനോ എനിക്ക് വയ്യ.
എൻ്റെ അമ്മയെ തന്നെയാണ് എൻ്റെ അമ്മ പിഴച്ചവളെന്ന് പറയുന്നത്. അങ്ങനെയുള്ളപ്പോൾ അത് കേട്ട് നിൽക്കാനുള്ള ശക്തി എനിക്കില്ല മോളെ. അത് നിന്റെ നല്ല മനസ്സുകൊണ്ടാ. ഈ മമ്മി ഒരു കാര്യം പറയട്ടെ, നിനക്കെന്നും നല്ലതേ വരും. ഇപ്പം അവർക്ക് സത്യങ്ങൾ അറിയില്ല, അതുകൊണ്ട് നീ സമാധാനമായിട്ടിരിക്കും, സന്തോഷമായിട്ടിരിക്കും മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുക. ഇല്ല മമ്മി, എങ്ങനെ എനിക്ക് സന്തോഷമായിട്ടിരിക്കാൻ പറ്റും? ഒരിക്കലും സന്തോഷമെന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലില്ല മമ്മി. എന്നെ എന്ന് അമ്മ പ്രസവിച്ചോ അന്ന് തുടങ്ങിയ ദുരന്തം എനിക്ക്. ഇനി എനിക്ക് ഒരിക്കലും എൻ്റെ തലവര മാറ്റി എഴുതാൻ പറ്റില്ല. ഇത് ദൈവങ്ങൾ തീരുമാനിച്ചതാ, ഞാൻ തകരണമെന്നും ഞാൻ കരയണമെന്നും. അതുകൊണ്ട് ഇനി എനിക്ക് വയ്യ മമ്മി ഇവിടെ പിടിച്ചു നിൽക്കാൻ. അത്രയ്ക്ക് തളർന്നു, അത്രയ്ക്ക് തകർന്നു, എല്ലാം കൊണ്ടും ഞാൻ മൊത്തത്തിൽ അങ്ങ് തീർന്നു മമ്മി. ഇതിനേക്കാൾ നല്ലത് മരിക്കുന്നതല്ലേ മമ്മി എന്നും പറഞ്ഞുകൊണ്ട് കരയുക. അപ്പൊ മുത്തശ്ശി, മോളെ നീ എന്തൊക്കെയാ പറയുന്നേ? നീ എന്തിനാ നിന്റെ മമ്മിയുടെ ഫോട്ടോയ്ക്ക് മുൻപിൽ പോയി നിന്ന് കരയുന്നേ? എന്നതാ കൊച്ചേ എന്നും മുത്തശ്ശി ചോദിക്കുക. വയ്യ മുത്തശ്ശി, എല്ലാം കേട്ട് കേട്ട് മടുത്തു. ആ, അല്ലെങ്കിൽ തന്നെ കൊച്ചമ്മയ്ക്ക് ഇഷ്ടമല്ലാതെയാ ഞാനിവിടെ ജോലിക്ക് വന്നത്. വീട്ടു ജോലിക്ക് നിൽക്കുമ്പോൾ വീട്ടിലെ പെണ്ണുങ്ങൾക്കും ഇഷ്ടപ്പെടണം, പക്ഷേ അത് നടന്നില്ല. എല്ലാം കൊണ്ടും ഞാനും കുറ്റക്കാരിയാ മുത്തശ്ശി. കൊച്ചമ്മയ്ക്ക് ഇഷ്ടമല്ലാതെ എന്നെ ഇവിടെ നിർത്തിയത് ശരിയായില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ച് പറയുമായിരുന്നു. ഹോ, എന്നതായാലും അവൾ ഇങ്ങനെയൊക്കെ ചെയ്തത് ശരിയായില്ല മോളെ. കുറ്റം സത്യം എന്താണെന്ന് അന്വേഷിക്കണമായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക മുത്തശ്ശി. സാരമില്ല മുത്തശ്ശി, എന്ത് ചെയ്യാനാ, എല്ലാം കൊണ്ടും വീട്ടുജോലിക്ക് നിൽക്കുന്നവരുടെ ശാപമാ. വീട്ടുജോലിക്ക് നിൽക്കുമ്പോൾ പല കാര്യങ്ങൾ കൊണ്ടും നമ്മൾ ജോലിക്കാർ കരയേണ്ടി വരും. പല സങ്കടങ്ങളും നമുക്കുണ്ടാവും. അതെല്ലാം മനസ്സിൽ നിറഞ്ഞു നിൽക്കും. എല്ലാം കൊണ്ടും കരഞ്ഞു തളരാനായിരിക്കും എൻ്റെ വിധി. അല്ല മുത്തശ്ശി, അങ്ങനെയൊന്നുമില്ല മോളെ. വൈജ ചിലപ്പോൾ ദേഷ്യം കൊണ്ട് പറയുന്നതായിരിക്കും. മോള് സമാധാനമായിട്ടിരിക്കും, എല്ലാം ശരിയാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ വൈജി അങ്ങ് വരിക. എടി, എന്താ എന്താ കൊച്ചമ്മേ, ബാഗും പെട്ടിയൊക്കെ എടുക്ക്. എന്തിന്? ഇനി നിന്നെ ഇവിടെ നിർത്താൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. അത് കേട്ടതും അലീന സങ്കടത്തോടെ ഇങ്ങനെ വൈജയുടെ മുഖത്തേക്ക് നോക്കുക. അത് കേട്ടതും നമ്മുടെ മുത്തശ്ശി, എന്താ വൈജയെ നീ എന്തൊക്കെയാ പറയുന്നേ? അലീനയ്ക്ക് ഇവിടെ നിന്നാൽ എന്താ കുഴപ്പം? ദേ അമ്മ ഈ കാര്യത്തിൽ ഇടപെടണ്ട. എൻ്റെ വൈജയെ ഇത്രയും നാൾ എന്നെ നോക്കിയത് അവളാ. അങ്ങനെയുള്ളപ്പോ അവൾ എന്തിനിവിടുന്ന് പറഞ്ഞു വിടണമെന്ന് എനിക്കറിയണം. എൻ്റെ അമ്മേ, ഇവൾക്ക് ഹരിയുമായിട്ട് എന്തൊക്കെയോ ഇടപാടുകളുണ്ട്. ഹരി ഇവൾക്ക് സ്വർണ്ണമോതിരം വരെയും കൊടുത്തതാ. എൻ്റെ വൈജയെ നീ അതങ്ങ് വിശ്വസിച്ചു അല്ലേ? ഹരി ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, ഇവളുടെ മെക്കിട്ട് കയറാറുമുണ്ട്. ഇവളോട് രഹസ്യമായിട്ട് അവിടെ ഇവിടെയൊക്കെ നിന്ന് സംസാരിക്കുമ്പോൾ അലീന മോളാണ് അവനെ ആട്ടിപ്പായിക്കുന്നത്. അതൊന്ന് നീ ചിന്തിക്കേ. ദേ അമ്മ ഇവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണ്ട. അവനെ എൻ്റെ ആങ്ങളയുടെ മോനാ. അങ്ങനെയുള്ളപ്പോൾ അവനൊരിക്കലും തെറ്റൊന്നും ചെയ്യില്ല. അവനെ സൂക്ഷിക്കണമെന്ന് ഞാൻ നിന്നോട് ആദ്യമേ പറഞ്ഞതല്ലേ? അപ്പം നീ അത് വിശ്വസിച്ചില്ല. അലീന മോളോട് പലപ്പോഴും അവൻ തെറ്റായ രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്, പെരുമാറിയിട്ടുണ്ട്. അത് കേട്ടതും അല്ലെങ്കിലും ഇവളങ്ങനെ പറയും, ഇവളെല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ട് അവസാനം കുറ്റം മുഴുവനും അവൻ്റെ തലയിൽ കെട്ടിവെക്കും. അതെനിക്കറിയാം. കണ്ടില്ലേ മുത്തശ്ശി, ഇതുകൊണ്ടാ ഞാനൊന്നും തുറന്നു പറയാതിരുന്നത്.
ഇതുകൊണ്ട് തന്നെ വൈജെ നിന്നോട് ഇവളൊന്നും പറയാതിരുന്നത്. എന്തായാലും ഇവള് വീട്ടുജോലിക്കാരിയാണല്ലോ. നിന്റെ മക്കൾ തെറ്റ് ചെയ്താലും അത് ഇവളുടെ തലയിലല്ലേ വന്ന് വീഴൂ. ദേ വൈജെ, ഒരു കാര്യം ഞാൻ പറയാം, തെറ്റ് ചെയ്യാതെ ഒരാളെ ശിക്ഷിക്കുന്നത് ഒട്ടും ശരിയായ കാര്യമല്ല. അതുകൊണ്ട് നീ ചെയ്തത് ശരിയാകുന്നില്ല വൈജെ. ഞാനാ പറയുന്നത്, ഇങ്ങനൊരു തീരുമാനം എടുക്കരുത്. ഇല്ലമ്മേ, ഇവളെ ഇനി എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. ഇവള് ശരിയല്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത്, ഇവള് പോട്ടെ, ഇവളിനി ഇവിടെ നിൽക്കാൻ പാടില്ലമ്മേ എന്നും പറയാ. ശേ, എന്താ വൈജെ ഇത്? നിനക്ക് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഇവിടെ തെറ്റ് ചെയ്തത് ഹരിയാണ്, അല്ലാതെ അലീന മോളല്ല. അവൻ പലപ്പോഴും ഇവിടെ കയറി വന്ന് അലീനയോട് ഓരോരോ കശപിശ കാണിക്കുന്നതും അലീനയുടെ ബാഗ് തുറക്കുന്നതും ഞാൻ കണ്ടതാ. അത് കേട്ടതും കഴിഞ്ഞ ദിവസം ഇവനീ മുറിയിൽ വന്ന് സംസാരിച്ചായിരുന്നു. അപ്പം ഞാൻ ഇവളോട് ചോദിച്ചു അവനെന്താ പറഞ്ഞതെന്ന്. പക്ഷെ ഇവള് പറഞ്ഞു ഒന്നും പറഞ്ഞില്ല എന്ന്. അത് ഞാൻ പറഞ്ഞല്ലോ മേഡം, ഞാൻ എന്ത് പറഞ്ഞാലും മേഡം വിശ്വസിക്കില്ല. കാരണം അത് മേഡത്തിൻ്റെ ആങ്ങളയുടെ മോനാ, ഞാൻ ഇവിടുത്തെ വെറും വേലക്കാരി മാത്രമാ. അങ്ങനെയുള്ളപ്പോൾ എനിക്കിവിടെ അവരെന്ത് പറഞ്ഞാലും എന്ത് ദ്രോഹം എന്നോട് കാണിച്ചാലും എല്ലാം മറച്ചു വെച്ചല്ലേ മതിയാവൂ. നീ എന്നോടൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാനൊരു പക്ഷെ നിന്നെ വിശ്വസിക്കുമായിരുന്നു. ഒരിക്കലുമില്ല മേഡം, ഞാൻ മേഡത്തിനോടൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ മേഡം എന്നെ ഒന്നും കൂടെ ശപിച്ച് ഇവിടെ നാട്ടിൽ പായിക്കുമായിരുന്നു. പക്ഷേ എല്ലാ കാര്യവും ഞാൻ മറച്ചു വെച്ചത് പേടിച്ചിട്ടാ, വേറൊന്നുകൊണ്ടുമല്ല. ഇവിടെ നിൽക്കാനുള്ള കൊതി കൊണ്ടാ, ഈ വീട് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ടാ. എന്നാലേ ഇനി നീ ഈ വീട്ടിലുള്ളവരെ സ്നേഹിക്കണ്ട, വേറെ വീട് നോക്കുന്നതായിരിക്കും നല്ലത്. ഇനി നിന്നെ ഇവിടെ നിർത്താനോ നിന്നെ ഇവിടെ നിർത്തി ജോലി ചെയ്യിപ്പിക്കാനോ ഞങ്ങൾക്ക് തീരെ താല്പര്യമില്ല. അതുകൊണ്ട് വേറെ സ്ഥലം നോക്കി പോയിക്കോ. ഹാ, എൻ്റെ വൈജേ, എന്നതാ നീ ഈ പറയുന്നേ? അലീന മോൾ ഇവിടെ തന്നെ വേണം. ദേ അമ്മേ, ഒരു കാര്യം ഞാൻ പറയാം, അത് വേണ്ട, എനിക്ക് ഇവളിവിടെ നിൽക്കുന്നതിൽ ഒരു തൃപ്തിയുമില്ല എന്നും പറയണ്. ശ്ശേ, എന്തൊരു കഷ്ടം ഇത്. എങ്ങനെയാണെങ്കിൽ തെറ്റ് ചെയ്തത് ഹരിയും കൂടിയല്ലേ, അപ്പൊ അവനെ ശിക്ഷിക്കണ്ടേ? അവനെ എൻ്റെ ആങ്ങളയുടെ മോനാ, അപ്പൊ പിന്നെ എനിക്ക് അവനെ ശിക്ഷിക്കാൻ പറ്റുമോ? ഇവളെയല്ലേ എനിക്ക് പറഞ്ഞു വിടാൻ പറ്റൂ. അതുകൊണ്ട് വേറെ വലിയ പ്രശ്നം ഉണ്ടാകുന്നതിന് മുമ്പ് ഇവളെ ഞാനിവിടുന്ന് പറഞ്ഞു വിടാൻ പോവാ. മര്യാദയ്ക്ക് ബാഗും തുണിയൊക്കെ എടുത്ത് ഇവിടുന്ന് ഇറങ്ങിക്കോ എന്നും പറഞ്ഞുകൊണ്ട് ആ വൈജ അങ്ങ് പോയി. അത് കേട്ടതും ചങ്ക് തകർന്ന് മുത്തശ്ശി അലീനയെ നോക്കുകയാണ്, അലീന മുത്തശ്ശിയെയും. പക്ഷേ അലീനയുടെ മനസ്സിൽ ഒരു തീരുമാനമുണ്ട്. ആ തീരുമാനം എന്താണെന്നറിയണമെങ്കിൽ വൈജയുടെ കാരണത്തടിച്ച് മറുപടി കൊടുത്ത് അലീന പുറത്തിറങ്ങുന്നത് കാണണമെങ്കിൽ തീർച്ചയായും നാളത്തെ എപ്പിസോഡിനായി കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.